ചെറിയൊരു കഥയും കൂടെ പറയാം. അപ്പോൾ ജഗന്നാഥ് പുരിയിൽ പതിനൊന്നാമത്തെ സെഞ്ചുറി, ലെവൻത്ത് സെഞ്ചുറി വരെ ആ സമയത്ത് അവിടെ ഒരു രാജാവുണ്ടായിരുന്നു. ആ രാജാവിൻ്റെ പേര് മത്ത ഭാനു മഹാരാജ്, മത്ത ഭാനു. അപ്പോൾ അദ്ദേഹം ഒരു നല്ല രാജാവായിരുന്നു. പ്രജകളെ വളരെ നല്ലപോലെ ഇത് ചെയ്ത് ജഗന്നാഥിൻ്റെ ഒരു മഹാഭക്തനായിരുന്നു രാജാവ്. അപ്പോൾ ഈ പൂരി ജഗന്നാഥ് പുരി ക്ഷേത്രമൊക്കെ എങ്ങനെയാണെന്ന് വെച്ചാൽ മുഴുവൻ അത് രാജാവിൻ്റെ കൺട്രോളിലായിരിക്കും. രാജാവ് എങ്ങനെയാണോ പറയുന്നത് അതിനനുസരിച്ച് വേണം അവിടെയുള്ള പൂജാരികളും മറ്റുള്ളവരൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ. അതുപോലെ ജഗന്നാഥിന് എന്തെങ്കിലും പറയാനുണ്ടെങ്കിലും ജഗന്നാഥ് രാജാവിൻ്റെ സ്വപ്നത്തിൽ വന്നായിരിക്കും പറയുക, എനിക്കിത് വേണം, എനിക്ക് നാളെ കഴിക്കാൻ ഈ ആഹാരം വേണം, എനിക്ക് ഇങ്ങനത്തെ വസ്ത്രം വേണം ഒക്കെ വന്ന് ഭഗവാൻ ജഗന്നാഥ് സ്വപ്നത്തിൽ വന്ന് ഏത് രാജാവുള്ളത് ആ രാജാവിൻ്റെ സ്വപ്നത്തിൽ വന്ന് പറയാറുണ്ട്. അപ്പോൾ ഈ മത്തബാൻ എന്നുള്ള രാജാവ് നല്ല രാജാവായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിനെ കൊല്ലാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിൻ്റെ ശത്രുക്കൾ ശത്രുക്കൾ എന്ത് ചെയ്യും, അദ്ദേഹത്തിന് കഴിക്കാനുള്ള ഭക്ഷണത്തിൽ വിഷം വയ്ക്കും. അദ്ദേഹത്തിന് ആരാണോ കുക്കിങ്ങൊക്കെ ചെയ്യുന്ന ആ പാചകമൊക്കെ ചെയ്യുന്ന ആൾക്കാർ മൂലം ആ മത്തബാനു മഹാരാജിനെ കൊല്ലാൻ വേണ്ടിയിട്ട് വിഷം വെച്ച് കൊടുക്കും. അപ്പോൾ വിഷം വെച്ച് അത് കഴിച്ചപ്പോൾ ഇയാൾക്ക് എന്താ, ഇയാൾ മരിച്ചില്ല, പക്ഷേ ഇയാളെ തല വന്നിട്ടൊരു പ്രാന്ത് പോലെയായി. പ്രാന്ത് പിടിച്ച മാതിരിയായിട്ട് അയാൾ എന്തൊക്കെയാണ് ചെയ്യുന്നത്, എന്തൊക്കെയാണ് സംസാരിക്കുന്നതെന്ന് ആൾക്ക് അറിയില്ല. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വട്ട് കയറിയ മാതിരി എന്തൊക്കെയോ പറയും, എന്തെങ്കിലുമൊക്കെ തല തിരിച്ചൊക്കെ പറയാൻ തുടങ്ങി. അങ്ങനെയായി രാജാവ്. രാജാവാണ്, അദ്ദേഹത്തിൻ്റെ പദവി പോസ്റ്റ് അതൊക്കെ ഉണ്ട്. പക്ഷേ ഇയാൾ കുറച്ച് തല, അയാൾ എന്താ പറയണമെന്നൊരു തലയിലൊരു തലയ്ക്കൊരു സ്ഥിരമില്ല എന്നൊക്കെ പറയില്ലേ, അതുമാതിരി ഒരു പ്രാന്ത് പോലെ ആയി രാജാവിന്. പക്ഷേ രാജാവാണ് താനും. ഇടയ്ക്കിടയ്ക്ക് നന്നായിട്ടുണ്ടാവും, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ മാറി മാറിയൊക്കെ പറയും. അപ്പം ഇങ്ങനെ ഈ രാജാവ്, ഈ മത്തബാൻ എന്നുള്ള രാജാവ് ഒരിക്കൽ ജഗന്നാഥിനെ തൊഴാൻ വേണ്ടി ജഗന്നാഥ് പുരി ക്ഷേത്രത്തിൽ വന്നു. ക്ഷേത്രത്തിൽ വന്നിട്ട് ജഗന്നാഥിനെ തൊഴുത കഴിഞ്ഞിട്ട് പുറത്ത് പോകാൻ നേരത്തെ അയാൾക്ക് ഒരു പ്രാന്ത് പോലെയായി. അപ്പോൾ പൂജാരികളെടുത്ത് ചോദിച്ചു വന്നു, എന്താന്ന് ജഗന്നാഥൻ എന്താ നൈവേദ്യം ചെയ്യാൻ പോകണമെന്ന് ചോദിച്ചു വന്ന്. അപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങളിങ്ങനെ ജഗന്നാഥിന് ഇന്ന് പായസവും ഇന്ന് പരമാന്നം, ജഗന്നാഥ് പച്ചക്കറികൾ, ഈ സബ്ജികൾ, ഈ സാധനം, അങ്ങനെ പറഞ്ഞ് കാജ, ഈ കുറേ സാധനങ്ങളെ കാര്യങ്ങളൊക്കെ പറയും ജഗന്നാഥിന്. അപ്പോൾ ഈ രാജാവ് ഒരുമാതിരി ആ മതി, എന്താ പറയുക, മൂള ഒരുപോലെ മതി ഇതായിട്ട് പറയും, ഇന്ന് ജഗന്നാഥിന് ഒരു സാധനം പച്ചക്കറിയും സാധനങ്ങളൊന്നും നൈവേദ്യം ചെയ്യേണ്ട, ഇന്ന് ജഗന്നാഥൻ നല്ല ഇറച്ചിക്കൂട്ടാൻ ഉണ്ടാക്കി വെക്കണം എന്ന് പറയും. ഇറച്ചി, മാംസം മാംസം ഉണ്ടാക്കി ജഗന്നാഥൻ നൈവേദിക്കാൻ പറയും രാജാവ്. അപ്പോൾ ഇയാൾക്ക് രാജാവിന് ആ തലയിൽ ഇങ്ങനെ വട്ടുമാരി ഇതായിട്ട് പറയാണ്. പക്ഷേ രാജാവ് പറയല്ലേ, ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഈ ബ്രാഹ്മൺസ് പൂജാരികൾക്കൊന്നും ഒന്നും മനസ്സിലായില്ല, എന്താ ഇത് രാജാവ് ഇങ്ങനെ പറയണത്, ജഗന്നാഥിന് ഇറച്ചി ഉണ്ടാക്കി കൊടുക്കാൻ പറയേ, എന്താ ചെയ്യാ പറഞ്ഞിട്ട് ബ്രാഹ്മൺസ് അവളുടെ പൂജാരികൾക്കൊന്നും ഒന്നും മനസ്സിലായില്ല, എന്താ ചെയ്യാം എന്താ ചെയ്യാന്ന്.
രാജാവിൻ്റെ ആജ്ഞ പാലിച്ചേ പറ്റൂ, രാജാവ് പറയുന്നത് വേറെ തിരിച്ച് ചെയ്യാൻ പറ്റില്ല അവിടെ. അപ്പോൾ ഈ ബ്രാഹ്മിൺസ് എല്ലാവരും കൂടെ ഇരുന്ന് ആലോചിച്ച് എന്താ ചെയ്യുക, രാജാവ് ഇങ്ങനെ പറഞ്ഞിരിക്കുകയാണല്ലോ, ജഗന്നാഥന് എങ്ങനെ നമ്മൾ മാംസം കൊടുക്കാൻ പറ്റുമോ ഭഗവാന്? ഭഗവാന് പറയണ്ടല്ലോ, പത്രം പുഷ്പം ഫലം തോയം, ഭഗവാൻ എന്തൊക്കെയാണ് കഴിക്കുക എന്നുള്ളത് ഭഗവത്ഗീതയിൽ ക്ലിയറായി പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇവിടെ രാജാവിൻ്റെ ആജ്ഞയാണ് ഭഗവാന് മാംസം ഇറച്ചി കൊടുക്കണമെന്ന്. അപ്പോൾ പൂജാരികളൊക്കെ ഇരുന്ന് ആലോചിച്ചിട്ട്, അപ്പോൾ ഈ ബ്രാഹ്മിൺസിൻ്റെ ഒക്കെ ഒരു കണക്കിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ, ഈ ചൊരക്ക ചൊരങ്ങ എന്ന് പറയില്ലേ, ചൊരങ്ങ എന്താ പറയുക മലയാളത്തിൽ? ചൊരങ്ങ, ലൗക്കി, ഹിന്ദിയിൽ ലൗക്കി പറയും, ചൊരങ്ങ. ഏഹ് അപ്പോൾ ഈ ചൊരങ്ങ അതൊരു ഇറച്ചിക്ക് സമാണ് എന്നാണ് നമ്മളെ നല്ല വേദിക് കൾച്ചറിലെ ബ്രാഹ്മിൺസൊക്കെ ചൊരങ്ങ കഴിക്കാറില്ല. അതൊരു ഇറച്ചിക്ക് ഇറച്ചി പോലെ മാംസം പോലെയാണ് അതിനെ കരുതാറ്. അപ്പോൾ ഈ ചൊരങ്ങ എടുത്തിട്ട് നമുക്ക് മാംസം, ചൊരങ്ങയ്ക്ക് മാംസത്തിന് വ്യത്യാസമില്ല. അപ്പോൾ ചൊരങ്ങ എടുത്തിട്ട് ഭഗവാനെ നൈവേദിക്കാൻ പറഞ്ഞിട്ട് ഈ ചൊരങ്ങ എടുത്തിട്ട് അതിനെ നല്ല തോലൊക്കെ ചെത്തിയിട്ട് ചെറിയ ചെറിയ പീസാക്കിയിട്ട് അതിനെ കടുകെണ്ണയിൽ കടുകെണ്ണയിൽ വറുക്കും. കടുകെണ്ണയിൽ വറുക്കുമ്പോൾ അത് സെയിം ഒരു മീനിൻ്റെ ഒരു ടേസ്റ്റ് മീനിൻ്റെ ഒരു ടേസ്റ്റ് പോലെ തോന്നും. അപ്പോൾ കടുകെണ്ണയിൽ വറുത്തിട്ട് ഈ സാധനത്തിനെ ഈ ബ്രാഹ്മിൺസ് എല്ലാവരും ചേർന്ന് ഇത് ഇറച്ചിക്ക് സമാണല്ലോ, രാജാവ് ഇറച്ചിയല്ല നൈവേദ്യം ചെയ്യാൻ പറഞ്ഞത്, ഇത് ഇറച്ചിക്ക് സമമാണ് പറഞ്ഞിട്ട് ഈ സാധനം ഭഗവാനത്തിന് നൈവേദ്യം ചെയ്യും. അപ്പോൾ ഇത് വെജിറ്റേറിയനാണ്, ഇതിൽ കുഴപ്പമൊന്നുമില്ല, ജഗന്നാഥിന് കൊടുക്കാൻ പറഞ്ഞിട്ട് ഇതിനെ ഈ പൂജാരികളൊക്കെ നൈവേദ്യം ചെയ്തിട്ട് ഇതിനെ കൊണ്ടുപോയിട്ട് ഭഗവാൻ നൈവേദ്യം കഴിഞ്ഞിട്ട് ആ പ്രസാദം രാജാവ് പറഞ്ഞിട്ടുണ്ട്, ഭഗവാനിന്ന് ഇറച്ചി നൈവേദ്യം ചെയ്തിട്ട് അത് എനിക്ക് കൊണ്ടുവന്ന് തരണമെന്ന് രാജാവ് പറഞ്ഞിരിക്കല്ലോ. അപ്പോൾ ഇവർ ഈ ചൊരങ്ങ വറുത്തത് കൊണ്ട് ഭഗവാൻ നൈവേദിച്ചിട്ട് ആ പ്രസാദം അതിനെ എടുത്തു കൊണ്ടുപോയിട്ട് ഈ രാജാവിൻ്റെ അടുത്ത് കാണാൻ പോകും. രാജാവിന് കൊടുക്കാൻ വേണ്ടി പോവുകയാണ് ഇവർ. കൊടുക്കാൻ വേണ്ടി പോകുമ്പോൾ രാജാവ് നല്ല ഉറക്കത്തിലാണ്. പെട്ടെന്ന് ഉറക്കത്തിൽ എഴിച്ചപ്പോൾ ഇവരിങ്ങനെ പൂജാരികളൊക്കെ വന്ന് നിൽക്കുന്നുണ്ട്, ഈ പ്രസാദം കൊണ്ട് നിൽക്കുന്നുണ്ട്. അയാൾ പെട്ടെന്ന് ഉറക്കത്തിൽ നിന്ന് എഴിച്ചപ്പോൾ എണിച്ച് കണ്ണ് തുറന്ന് നോക്കി പൂജാരികളൊക്കെ കയ്യിൽ ഈ പ്രസാദം കൊണ്ട് നിൽക്കണ കണ്ടു. അത് കണ്ടപ്പോൾ അയാൾക്ക് പെട്ടെന്ന് ബോധം വന്നു. ബോധം വന്നിട്ട് ഭഗവാനെ ജഗന്നാഥ, ഞാൻ എന്താ നിങ്ങളടുത്ത് പറഞ്ഞത്? നിങ്ങളടുത്ത് ഞാൻ ജഗന്നാഥന് ഇറച്ചി മാംസം നൈവേദ്യം ചെയ്യാൻ പറഞ്ഞു, ഞാൻ അങ്ങനെയാണോ ഞാൻ പറഞ്ഞത്? എനിക്ക് എന്ത് തലയ്ക്ക് വട്ടായി പറഞ്ഞിട്ട് ആ രാജാവ് ഭയങ്കര വിഷമിക്കും. ഭഗവാനെ ജഗന്നാഥ, ഞാൻ എത്ര വലിയ അപരാധിയാണ്, ജഗന്നാഥനായ ഭഗവാന് ഞാൻ ഇറച്ചി മാംസം ഉണ്ടാക്കി കൊടുക്കാനാണ് ഞാൻ പൂജാരികളടുത്ത് ആജ്ഞാപിച്ചത്, എത്ര ഭ്രാന്തനാണ് ഞാൻ പറഞ്ഞിട്ട് ആൾ ഉടൻ തന്നെ ഓടിപ്പോയി അവിടുന്ന് എണിച്ച് അങ്ങനെ നേരെ ജഗന്നാഥൻ്റെ ക്ഷേത്രത്തിൽ പോകും. ക്ഷേത്രത്തിൽ പോയി ജഗന്നാഥൻ്റെ കാലിൽ വീണ് നമസ്കരിക്കും. ജഗന്നാഥ, എന്നോട് ക്ഷമിക്കണേ, ഞാൻ അറിയാതെ എൻ്റെ ഇതുകൊണ്ട് എൻ്റെ ഉള്ള രോഗം കൊണ്ട് ഞാനിങ്ങനെ ചെയ്തു പോയതാണ്, നീ ദയവായിട്ട് എന്നെ ക്ഷമിക്കണേ പറഞ്ഞ് ജഗന്നാഥൻ്റെ കാലിൽ വീണ് കരയും. കരഞ്ഞിട്ട് പറയും, ഈ രാജാവിൻ്റെ മത്ത ഭാനു മഹാരാജ അയാളുടെ തലയിലുള്ള കിരീടം അഴിച്ച് ജഗന്നാഥൻ്റെ കാലിൽ വയ്ക്കും.
കാലിൽ വെച്ചിട്ട് പറയും, ജഗന്നാഥ, എനിക്ക് ഈ കിരീടം ധരിക്കാനുള്ള ഒരു അർഹത എനിക്കില്ല, അതുകൊണ്ട് ഞാനിനി എനിക്കിവിടെ പൂരിയിൽ രാജാവായിട്ടുള്ള എനിക്ക് എനിക്ക് ഈ പദവി വേണ്ട, നീ ആരാണോ നല്ല രാജാവ്, നല്ല ഇതിന് അർഹതയുള്ള ഒരു രാജാവിന് ആളെ രാജാവാക്കി വെച്ചോ, എനിക്ക് ഞാൻ ഇതിന് അർഹതയില്ല, എനിക്ക് ഈ സേവ ചെയ്യാനുള്ള അർഹത എനിക്ക് എനിക്കില്ല, ഞാൻ രാജാവായിരിക്കാൻ കഴിവില്ല പറഞ്ഞ ആ കിരീടം കൊണ്ട് ജഗന്നാഥൻ്റെ കാലിൽ കൊണ്ട് വെച്ചിട്ട് അയാൾ കരഞ്ഞ് പറഞ്ഞിട്ട് അയാൾ പോകും, രാജാവ് പോകും. അപ്പോൾ അന്ന് രാത്രി അയാൾ കിടന്നുറങ്ങുമ്പോൾ ഈ ബ്രാഹ്മിൺസൊക്കെ ഇല്ലേ, അവിടുത്തെ പൂജാരികൾക്കൊക്കെ ഭയങ്കര സങ്കടമാവും. നമ്മളെ രാജാവ് നല്ലൊരു ഭക്തനാണ്, നല്ല ഭക്തനാണ്, പക്ഷെ അയാൾക്ക് എന്തോ ഈ ശത്രുക്കൾ ഇങ്ങനെ വിഷം കൊടുത്തതുകൊണ്ടാണ് അദ്ദേഹം ഇങ്ങനെ പറ്റിപ്പോയതാണ്, അല്ലെങ്കിൽ അയാളിങ്ങനെ പറയുന്നതല്ല, മാംസം കൊടുക്കാൻ പറയുന്നതല്ല, ആ പ്രാന്ത് പോലെ ആ വിഷം കൊടുത്തതിൻ്റെ പവർ കൊണ്ട് അയാൾക്ക് ഇങ്ങനെ ആയതാണ്. നമ്മൾ ജഗന്നാഥനെ പ്രാർത്ഥിക്കാൻ പറഞ്ഞ് എല്ലാവരും പ്രാർത്ഥിക്കും, ജഗന്നാ ജഗന്നാഥ നമ്മളെ രാജാവിനെ വീണ്ടും ഇതാക്കി വെക്കണേ, അദ്ദേഹത്തിന് ക്ഷമിക്കണേ പറഞ്ഞ് എല്ലാവരും പ്രാർത്ഥിക്കും. അങ്ങനെ പ്രാർത്ഥിച്ച സമയത്ത് അന്ന് എന്താവും, ജഗന്നാഥ രാജാവിൻ്റെ സ്വപ്നത്തിൽ വരും. ഈ മത്തഭാനു രാജാവിൻ്റെ സ്വപ്നത്തിൽ വന്നിട്ട്, ഏ ഭാനു മഹാരാജ, നീ ഒന്നും വിഷമിക്കണ്ട, നീ എൻ്റെ എൻ്റെ നല്ല ഭക്തനാണ് നീ, എനിക്ക് നിൻ്റെ സേവ എനിക്ക് വളരെ ഇഷ്ടമാണ്, അതുമാത്രമല്ല നീ എനിക്ക് സേ രാജാവായിട്ട് എനിക്ക് സേവ ചെയ്യാൻ നിനക്ക് എല്ലാ അർഹതയുണ്ട്, നിനക്ക് അർഹതയില്ല എന്ന് വിചാരിക്കണ്ട, ഇനി മേലെ ഞാൻ നിനക്ക് അങ്ങനെ വരാതെ ഞാൻ നോക്കിക്കോളാം, നീ വന്ന് വീണ്ടും ആ കിരീടം സ്വീകരിച്ച് നീ വീണ്ടും രാജാ രാജ്യം സിംഹാസനം സ്വീകരിക്കണേ പറഞ്ഞ് ജഗന്നാഥ് ആജ്ഞാപിക്കും മത്തഭാനു മഹാരാജിൻ്റെ അടുത്ത്. അപ്പോൾ രാജാവ് പിറ്റേ ദിവസം എഴിച്ച് വന്ന് നേരെ അമ്പലത്തിൽ വന്ന് ജഗന്നാഥനെ നമസ്കരിച്ചിട്ട് വീണ്ടും ആ രാജാവായിട്ട് ആ സിംഹാസനം കിരീടം സ്വീകരിച്ചിട്ട്, അപ്പോൾ രാജാവ് അന്ന് തൊട്ട് ഒരു ഒരു കാര്യം ചെയ്യും. എന്താ വെച്ചാൽ, ക്ഷേത്രത്തിൽ ഭഗവാന് നൈവേദിക്കുന്ന ഏതൊക്കെ സാധനമാണ് നൈവേദിക്കേണ്ടത്, ഏതാണ് നൈവേദിക്കാൻ പാടില്ലാത്തത്, അതൊക്കെ ഒരു തീരുമാനിക്കാൻ വേണ്ടിയിട്ട് പൊടിച്ച പൊടിച്ച പറഞ്ഞിട്ട് ഒരു ഇരുന്നൂറ്റി നാൽപ്പത്തെട്ട് ആൾക്കാരെ നിയമിക്കും. അപ്പോൾ അവർക്ക് എന്താ പണിയെന്ന് വെച്ചാൽ, ജഗന്നാഥിന് കഴിക്കാൻ പോകുന്ന ഭക്ഷണങ്ങളൊക്കെ ശരിക്കുണ്ടോ, അതിന് ജഗന്നാഥിന് കൊടുക്കാൻ പറ്റുമോ, എന്നിട്ട് ജഗന്നാഥ് കഴിച്ച ശേഷം ഇവരത് കഴിച്ചു നോക്കും, ജഗന്നാഥിനൊക്കെ കറക്റ്റായിട്ട് രുചിയായിട്ടുണ്ടോ, എന്നിട്ട് രാജാവിന് രാജാവിനത് കൊടുക്കും മുന്നേ ഇവർ കഴിച്ച് രാജാവിനത് വിഷമൊന്നുമില്ല അതൊക്കെ നോക്കി ഇവർ കൊടുക്കും. അതേപോലെ ഈ പൊടിച്ചെന്നുള്ള ആൾക്കാർക്ക് അവർക്ക് അവിടെയുള്ള പൂരിയിലെ രാജാവിനെ പോലും കൺട്രോൾ ചെയ്യാനുള്ള പവർ അവർക്ക് കൊടുത്തു. അപ്പം ഇന്നും അതങ്ങനെയാണ്, ഇന്നും അങ്ങനെയാണ് നടക്കുന്നത്. അപ്പോൾ ഈ പവർ ഈ പൊടിച്ച എന്നുള്ള ഇവർക്ക് ആ രാജാക്കന്മാരെ പോലും കൺട്രോൾ ചെയ്യാനുള്ള ആ പവർ ഈ മത്തഭാനു എന്നുള്ള മഹാരാജ് കൊടുത്തു. അങ്ങനെ ഈ മത്തഭാനു മഹാരാജ് അന്ന് ചെയ്ത സേവയാണ് ഇന്നും നമ്മൾ ജഗന്നാഥ്പൂരിൽ പൊടിച്ച എന്ന് പറഞ്ഞാൽ അവരെ നമ്മൾ ഇന്ന് നമ്മൾ കാണാൻ പറ്റും. അപ്പോൾ ഇങ്ങനെയുള്ള ഈ ലീലകളൊക്കെ അവിടെ മദന പഞ്ചിക എന്നുള്ള ബുക്കിൽ നമുക്ക് ഇന്നും കാണാൻ പറ്റും. ശ്രീ മത്തഭാനു മഹാരാജ് കി ജയ്, ശ്രീ ജഗന്നാഥ് ബലദേവ് സുഭദ്ര മഹാറാണി കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്, ശ്രീല ഗുരുദേവ് കി ജയ്. നിതായി ഗൗർ പ്രേമാനന്ദേ ഹരി ഹരി ബോൾ.